Hello, welcome to my YouTube channel. ഇന്നത്തെ ഒരു ഹെയർ ടിപ്പ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയുള്ളൊരു സിറം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീടുകളിൽ നമ്മുടെ ഈ കുഞ്ഞുള്ളി സവാളയൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ തൊലി കാണില്ലേ, അത് നമ്മൾ വെറുതെ എടുത്ത് കളയാറില്ലേ പതിവ്. പക്ഷേ ആ തൊലിയിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ കുഞ്ഞുള്ളിയിലുള്ള സെയിം ഗുണങ്ങളൊക്കെ തന്നെയാണ് ആ തൊലിയിലും ഉള്ളത്. പക്ഷെ നമ്മളത് യൂസ് ചെയ്യാതെ എടുത്ത് വലിച്ചെറിയാറാണ് പതിവ്. അപ്പം ഞാനിന്ന് അതുകൊണ്ടുള്ള ഒരു മുടിക്ക് ഉണ്ടാകുന്ന ഒരു ഗ്രോത്ത് എന്താണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അത് വെച്ചിട്ടുള്ള ഒരു സിറം. അപ്പം നമ്മൾ വീടുകളിൽ കറി വയ്ക്കാൻ നമ്മൾ കുഞ്ഞുള്ളിയോ സവാളയോ എന്തെങ്കിലും എടുക്കുന്നുണ്ട്. എടുക്കുന്ന ടൈമിൽ നമുക്ക് ഈ സിറം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞുള്ളി തൊലിയോട് കൂടി നന്നായിട്ട് കഴുകിയെടുക്കുക. തൊലി മാത്രമായിട്ട് കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ തൊലിയോട് കൂടി ആ കുഞ്ഞുള്ളി ഒന്ന് കഴുകുവാണെങ്കിൽ ഇപ്പോൾ കൂടുതലും നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും. അപ്പം ഞാൻ ഞാനാണെങ്കിൽ ആ തൊലിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. ഇനി അതിലേക്ക് വേണ്ട മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം നമ്മൾ ആ കറിവേപ്പിലയുടെ തണ്ട് ഉൾപ്പെടെയാണ് ഇടുന്നത്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. അപ്പം തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സത്ത് നന്നായിട്ട് വറ്റിച്ച് എടുക്കുമ്പോൾ ആ കുഞ്ഞുള്ളിയുടെയും ആ കറിവേപ്പിലയുടെയും ഒക്കെ സത്ത് നന്നായിട്ട് ആ വെള്ളത്തിലിറങ്ങും. അപ്പം നമ്മളൊരു ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ അതൊരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു എന്താ കാൽ ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നിങ്ങൾ തിളപ്പിക്കാൻ നേരം മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച് ചെയ്താൽ മതി. കാരണം നല്ല ഹൈ ഫ്ലെയിമിലിടുമ്പോഴത്തേക്കും പെട്ടെന്നാകും. അപ്പോൾ അതിൻ്റെ ആ നീരൊക്കെ ഒന്ന് ഇറങ്ങാനുള്ള ടൈം ഉണ്ടാവില്ല. ദേ ഞാൻ ഇതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ്, അത്യാവശ്യം വലിയൊരു ഗ്ലാസ് വെള്ളമായിരുന്നു, അത് വറ്റിച്ച് വറ്റിച്ചത് ഇത്രയാക്കി എടുത്തിട്ടുണ്ട്. കാരണം ഞാനിത് മനഃപൂർവ്വം ഇത്ര ആക്കിയതാണ്. കാരണം എത്രമാത്രം വറ്റിച്ചതൊന്ന് തിക്കായി വരുന്നു അത്രയും സത്തും ഗുണവും അതിലിറങ്ങിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേറെ എന്താണെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളമാണ്. അതായത് നമ്മൾ ചോറ് ഇന്ന് ചോറ് വെക്കുകയാണെങ്കിൽ ഇന്ന് വെ ചോറിൻ്റെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അടുത്ത ദിവസം ഉപയോഗിക്കുക. അങ്ങനെ എടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണിത്. അത് തലേ ദിവസത്തെ ചോറിൻ്റെ കഞ്ഞിവെള്ളം. നല്ലൊരു കൊഴുത്ത കഞ്ഞിവെള്ളം കിട്ടും, നല്ല കട്ടയായിട്ട് കിട്ടും. ഞാൻ പറയാതെ തന്നെ അറിയായിരിക്കും, കഞ്ഞിവെള്ളത്തിന് ഒരുപാട് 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 ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു ഒരു മരുന്നും കൂടിയാണ് ഈ കഞ്ഞിവെള്ളം. അതിങ്ങനെ മാറ്റി വെച്ച് ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചും കൂടി നല്ലൊരു റിസൾട്ട് കിട്ടും. ചോറിൻ്റെ സത്തെല്ലാം ഇറങ്ങിയൊരു വെള്ളമാണത്. അപ്പം അതും ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കഞ്ഞിവെള്ളം മാത്രം വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് തല കഴുകാം, അതും നല്ലതാണ്. അല്ലെങ്കിൽ കഞ്ഞിവെള്ളം വേറെ എന്തിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം ഞാൻ ഈ രണ്ട് മൂന്ന് സ്പൂൺ കഞ്ഞിവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ തലയിൽ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ നിങ്ങളുടെ കാച്ചിയ എണ്ണയോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് തേച്ച ശേഷം അതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ പിടിച്ച ശേഷം ഈ ഒരു സിറവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സിറം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുടി ഡ്രൈ ആവണം കേട്ടോ. അതായത് നമ്മൾ നന്നായിട്ട് പിടിക്കാനൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയ ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഷാമ്പു ഒന്നും ഉപയോഗിക്കണ്ട. അതല്ല നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇട്ട് എണ്ണ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഷാമ്പു ഇടണമെന്നാണെങ്കിൽ ഷാമ്പു ഇട്ടോളുക. കാരണം ഷാമ്പു ഇടാതിരിക്കുമ്പോഴാണ് കുറച്ചും കൂടി റിസൾട്ട് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷാമ്പു ഇടണ്ട എന്നാണെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിവാക്കിയാൽ മതി. തലയിൽ തേക്കുന്ന എണ്ണ ഒഴിവാക്കുക. എന്നിട്ട് ഇത് മാത്രം നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് ഡ്രൈ ഒന്ന് നന്നായി പിടിച്ച ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. നല്ല റിസൾട്ട് കിട്ടും. ഇത് ആഴ്ചയിൽ ഒരു ഒന്നിട വിട്ട് ഒന്നിട വിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിൽ നന്നായിട്ട് നിൽക്കും, മുടി നന്നായിട്ട് വളരാൻ തുടങ്ങും. ഇതാണ് അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ടിപ്പ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതുപോലത്തെ ഹെയർ ഗ്രോത്ത് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. So thank you for watching. Bye.